ബ്ലൗസ് പീസ് അല്ല, പാന്റ് പീസ് അല്ല, ഷർട്ട് പീസ് അല്ല, ഒരു നിത്യോപയോഗ സാധനം for ladies and gents. Bombay, Calcutta, Ahmedabad എന്നിവിടങ്ങളിലെ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ. ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പന ഇല്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ലോട്ട് ഖാലിയാക്കൽ. ബോംബെ, അഹമ്മദാബാദ്, കൽക്കട്ട എന്നീ മില്ലുകളിൽ നിന്നുള്ള നേരിട്ടുള്ള സപ്ലൈ.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ലാൻഡ് ചെയ്ത ബ്രിട്ടന്റെ F thirty five fighter jet O L എക്സിൽ വിൽക്കാനിട്ടിട്ടുണ്ടെന്ന പോസ്റ്റ് വ്യാജം. എഫ് തേർട്ടി ഫൈവ് ഉള്ളത് സി ഐ എസ് എഫിന്റെ അതീവ സുരക്ഷയിലാണ്. പ്രചരിക്കുന്ന പോസ്റ്റ് വ്യാജമാണെന്നും സാധാരണ ഒ എൽ എക്സ് പോസ്റ്റുകളുടെ രീതിയല്ലെന്നും ഫാക്ട് ചെക്കിൽ കണ്ടെത്തി.
ഇവിടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന ഒന്നുമില്ലല്ലോ അടിച്ചു മാറ്റാൻ. ഏ? ആരെങ്കിലും ഒരു കൊച്ചു മാരുതി കാർ കൊണ്ടുവന്നിട്ടിരുന്നെങ്കിൽ. ശ്ശേ. ഉം, ശ്ശേ.
ഇതാണ് ബ്രിട്ടന്റെ F thirty five fighter jet O L എക്സിൽ വിൽപ്പനയ്ക്കെന്ന തരത്തിൽ പ്രചരിച്ച പോസ്റ്റ്. എന്നാൽ ഈ പോസ്റ്റ് വ്യാജമാണെന്നാണ് കണ്ടെത്തൽ.
ആഹാ, അങ്ങനങ്ങ് പോയാലോ? ഞാൻ നിന്നെ ഒരു മാസമായിട്ട് അന്വേഷിച്ച് നടക്കുക. എന്നെ മനസ്സിലായോ നിനക്ക്?
ആഴക്കടലിലെ സൈനികാഭ്യാസത്തിനിടെ ഇന്ധനക്കുറവ് മൂലമാണ് പതിനാലാം തീയതി എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത്. സി ഐ എസ് എഫിന്റെ അതീവ സുരക്ഷയിലാണ് എഫ് തേർട്ടി ഫൈവ് വിമാനത്താവളത്തിൽ കിടക്കുന്നത്. എന്നാൽ ഇതിനിടെയാണ് F thirty five O L എക്സിൽ വിൽപ്പനയ്ക്കെന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രചരിച്ചത്.
അതൊന്നും പ്രശ്നമാക്കണ്ട. അയ്യായിരത്തി അഞ്ഞൂറ് നല്ല വിലയാണ് പിള്ളേച്ച. അപ്പുറത്തെ പീതാംബരേട്ടന്റെ പടവലങ്ങി വിറ്റത് അയ്യായിരത്തി മുന്നൂറിനാ. അങ്ങോട്ട് കൊടുക്ക് പിള്ളേച്ച.
അങ്ങോട്ട് കൊടുക്ക് പിള്ളച്ച, ഇങ്ങോട്ട് വാടാ. അയ്യായിരത്തിന് കൊടുക്കണോ ആറായിരത്തിന് കൊടുക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിനക്കിതിൽ എന്താ കാര്യം?
Fully automatic, second owner, brand new tyre, new battery എന്നതൊക്കെയാണ് പ്രത്യേകതകളായി നൽകിയിരിക്കുന്നത്.
മാതളത്തൊളി, ജാതിത്തൊളി, ഉണക്കണള്ളിക്ക, താണ്ണിക്ക, കണവണാക്ക്, എടംപുറി, വളംപുറി.
ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ സി ഐ എസ് എഫ് തന്നെ രംഗത്തെത്തി. അന്തർദേശീയ ബന്ധങ്ങളും രാജ്യസുരക്ഷയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി എഫ് തേർട്ടി ഫൈവ് വിമാനത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും എക്സിൽ കുറിച്ചു. വിമാനത്തിന് കാവലേർപ്പെടുത്തിയ ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. എന്നാൽ ഒ എൽ എക്സ് പോസ്റ്റ് എന്ന തരത്തിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി.
ചേടാ, ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന് പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
വൈറൽ പോസ്റ്റും ചിത്രങ്ങളും വിശദമായി പരിശോധിച്ചപ്പോൾ പോസ്റ്റ് ചെയ്ത വ്യക്തിയുടെ പേര് ഡൊണാൾഡു ട്രംപൻ എന്നാണ്. കൂടുതൽ പരിശോധനയിൽ യഥാർത്ഥ ഒ എൽ എക്സ് പോസ്റ്റുകളുടെ രീതിയിലല്ല വൈറൽ പോസ്റ്റ് എന്നും വ്യക്തമായി. ഒ എൽ എക്സ് ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധനയിലും ഇത്തരമൊരു പോസ്റ്റും ലഭ്യമായില്ല. കൂടാതെ കേരളത്തിൽ നിന്ന് ഒ എൽ എക്സിൽ നിന്ന് വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന വസ്തുക്കൾക്ക് യു എസ് ഡോളറിലാണ് വിലയിട്ടിരിക്കുന്നത്. ഇതോടെ പോസ്റ്റ് കൃത്രിമമായി നിർമ്മിച്ചതാണെന്ന് വ്യക്തമായി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.